നമസ്കാരം. ഇന്നാളൊരു അമ്മ എൻ്റെ അടുത്തൊരു കുട്ടീനെയും കൊണ്ടുവന്നു. അപ്പോൾ കുട്ടീനെ കൊണ്ടുവന്ന അമ്മ പറഞ്ഞൊരു കാര്യമാണ്, ഡോക്ടറെ ഇവളുടെ കക്ഷത്തിലും കഴുത്തിലൊക്കെ ഭയങ്കര ചെളിയാണ്, ഞാൻ എത്ര ഉരച്ച് കഴുകിയാലും അത് പോവില്ല. ഞാൻ ചിലപ്പോൾ ചകിരിയൊക്കെ ഇട്ട് നല്ലോണം കുളിക്കുന്ന സമയത്ത് മോൾക്ക് ഉരച്ചു കൊടുക്കും. ഇനി മോള് കുളിക്കുന്ന റെഡി അല്ലാഞ്ഞിട്ടാണോ എന്ന് കരുതിയിട്ട് നല്ലോണം ഉരച്ച് കഴിഞ്ഞാൽ അവിടെ ചുവന്ന് തടിച്ച് വരികയാണ്. അപ്പോൾ എന്താ അത്, ചെളിയാണോ ഡോക്ടർ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ടുണ്ട് കുട്ടീനെ, ഒരുപാട് തരം ഫേഷ്യലും ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നൊരു കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, hormonal imbalance ആണ്. പലരും ഇത് അനുഭവിക്കുന്നുണ്ടാവും. ഇന്ന് ഈ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ ഇതുണ്ടാവും. പലരും കരുതുന്നുണ്ടാവും പെട്ടെന്ന് വന്ന ഒന്നാണ്, ഇത് മുന്നേ ഉണ്ടായിരുന്നില്ല. ചിലർക്കാണെങ്കിൽ ചൈൽഡ്ഹുഡ് തൊട്ടേ, ചെറുപ്പം തൊട്ടേ ഇതുള്ള കുട്ടികളായിരിക്കും. ജനിച്ച സമയം തൊട്ടേ കുട്ടികൾക്ക് കക്ഷത്തിൽ അല്ലെങ്കിൽ തൊടയിടുക്കിൽ, കഴുത്തിൽ, എൽബോ പോയിൻറ്റ്സിലൊക്കെ ഡിസ്കളറേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. എന്നാൽ ഇത് ഉണ്ടായാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ചില സമയങ്ങളിൽ ഇത് വലിയ കുഴപ്പമാണ്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഞാൻ doctor Jobitha Abshen, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു അവസ്ഥയുടെ പേര് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചില ഭാഗങ്ങളിൽ, കഴുത്തിൽ, കക്ഷത്തിൽ, തൊടയിടുക്കിൽ, അല്ലെങ്കിൽ ഫോൾഡ്സ് ആയിട്ടുള്ള ഫോൾഡ് ചെയ്യുന്ന ഭാഗങ്ങളിൽ കൂടുതലായിട്ടും ഒരു കറുപ്പ് വരുന്നു. ഇത് വളരെ സ്വാഭാവികമായിട്ട് വരാവുന്ന ഒന്നാണ്. ഇപ്പം നമ്മൾ എൽബോസ് നമ്മളെപ്പോഴും എഴുതുന്നതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എൽബോസ് എപ്പോഴും ഈ ടേബിളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ചില ആൾക്കാർ ഇപ്പം നിസ്കരിക്കുന്നവർക്ക് ഇവിടെ തഴമ്പ് വരുന്നു, നമ്മൾ കൈ ഇവിടെ മുട്ടിക്കുന്ന സമയത്ത് ഇവിടെ ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുന്നു. അത് നോർമലാണ്, അത് വളരെ നോർമലായിട്ട് വരുന്ന. അപ്പാർട്ട് ഫ്രം that നമ്മൾ പറയുമ്പോൾ ഒരു വെൽവെറ്റി, കുറച്ച് തടിപ്പോട് കൂടിയ, എന്നാൽ കണ്ടാൽ നമുക്ക് ചെളിയാന്നാ തോന്നുക, ആ രീതിയിൽ തിക്കണ്ടായിട്ട് കഴുത്തിലൊക്കെ വരുന്ന ഒരു പാർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഡിസ്കളറേഷൻ എന്ന് പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ആണ്. ഇത് കൂടുതലായിട്ടും വരുന്നത് hormonal imbalance കൊണ്ടാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺസിൽ ക്രമം തെറ്റുന്ന സമയത്ത് വരുന്ന ഒന്നാണ്. ഉദാഹരണത്തിന് PCOD ഉള്ള കുട്ടികളിൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം, ഡയബറ്റിസ് മെലിറ്റസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം വണ്ണം കൂടിയിരിക്കുന്നവർക്ക്, ഇത്തരക്കാരിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഈ പ്രയാസങ്ങൾ കാണാറുള്ളത്. ഇവിടെ വരുന്ന എല്ലാ കേസുകളും ഞാൻ ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതൽ ഡീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ കൂടുതലും PCOD കേസുകൾ ഇവിടെ വരാറുണ്ട്. ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയ്ക്കൊക്കെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവരെ നോക്കുമ്പോൾ നമ്മൾ ഇതൊരു അസോസിയേറ്റഡ് സിംറ്റമായിട്ടാണ് കൂടുതലും പറയുക. ഇറഗുലർ സൈക്കിൾ ഉണ്ടാവും, പീരീഡ് തെറ്റിയിട്ടുണ്ടാവും, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതിൻ്റെ കൂടെയായിരിക്കും ഈ പ്രശ്നം വരുന്നത്. പല കുട്ടികൾക്കും മേജറായിട്ടുള്ള കൺസേൺ വണ്ണം കൂടുന്നതും ഈ ഡിസ്കളറേഷൻസ് വരുന്നതാണ്. കല്യാണമൊക്കെ അടുത്ത കുട്ടികൾ പറയും, ഡോക്ടറെ അടുത്ത മാസം കല്യാണമാണ്, ഈ കളറ് പോകുന്നില്ല. അപ്പോൾ ഇതൊരു ചെളിയൊന്നുമല്ല, ഇത് ഉരച്ച് മാറ്റിയാൽ നീങ്ങൂല്ല. അത് കാരണം ഏതെങ്കിലും അമ്മമാർ മക്കൾക്ക് ഇത് ഉരച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് നിർത്തുക. പകരം അവർക്ക് HormoneBalance ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. ഇനി ഒബീസിറ്റി ഇതിനൊരു കാരണമാണ്, വണ്ണം കൂടുന്നത്.
ഡയബറ്റിസ് ഇതിനൊരു കാരണമാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൻ്റെയൊക്കെ ബേസിക് അഥവാ മൂല കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാമെന്നും കൂടെ നോക്കാം. സിമ്പിളാണ്. നമുക്ക് ഒരു ദിവസം നിങ്ങൾ ചിലപ്പോൾ ഒരു 40 മിനിറ്റ് ഇതിന് വേണ്ടി ചിലവാക്കിയാൽ മാത്രം മതിയാവും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് ഏറ്റവും അവസാനമായിരിക്കും മാറുക. നിങ്ങൾക്ക് എന്താണോ എവിഡൻ്റ് ആയിട്ട് വന്ന ഒരു സിംറ്റം, ഇപ്പോൾ പീരീഡ് ഇറഗുലാരിറ്റി ആണ്, അല്ലെങ്കിൽ പീരീഡ് ടൈമിൽ പെയിൻ ആണ് ഇതിന് അസോസിയേറ്റഡ് നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ തൈറോയ്ഡ് TSH value ഭയങ്കര എലിവേറ്റഡ് ആണ്. അപ്പോൾ ആദ്യം കുറയുന്നത് ഇതായിരിക്കും. ഏറ്റവും അവസാനമായിരിക്കും അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് പോലുള്ള കംപ്ലൈൻറ്റും, അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്ത് താടി, മീശ, രോമ വളർച്ചകളുണ്ടെങ്കിൽ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അത് മാറുന്നതും ഈ ഒരു അവസാന ഘട്ടത്തിൽ തന്നെയായിരിക്കും. ഇനി ഇതിനെന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ റിസ്ക് ഉണ്ട്. ഡയബറ്റീസിൻ്റെ റിസ്ക് ഇതിലുണ്ട്, ഒബീസിറ്റിക്കുള്ള റിസ്ക് ഇതിലുണ്ട്. അത് പോട്ടെ, അത് നമുക്ക് ഓക്കെ, നമുക്ക് എന്തെങ്കിലും മാനേജ്മെൻറ്റിലൂടെ തടയാം. ഇനി ഇതിലൊരു ക്യാൻസർ റിസ്ക് കൂടെ ഉണ്ട്. ഇനി എൻ്റെ അടുത്ത് ഇന്നാളൊരു എൽഡർലി പേഷ്യൻ്റ് വന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് കാണിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇതെനിക്ക് ഒരു വർഷമായിട്ട് ഇത് ഡെവലപ്പ് ആവാൻ തുടങ്ങി. ഓൾമോസ്റ്റ് 60+ ആയിരുന്നു അവരുടെ ഏജ്. ഒരു വർഷമായിട്ട് അവിടെ ഒരു റെഡ് ഫ്ലാഗ് ഉണ്ട്. എന്താണ് ആ റെഡ് ഫ്ലാഗ്? നിങ്ങൾക്ക് ജന്മനാ ഉള്ളത് പ്രശ്നമല്ല, നിങ്ങൾക്ക് PCOD കാരണം അല്ലെങ്കിൽ തൈറോയ്ഡ് കാരണം ക്രമേണ ഇതിങ്ങനെ കൂടിക്കൂടി വരികയും നിങ്ങളുടെ ഒരു നല്ല ഏജിലോ 20s 30s ഇത് നന്നായിട്ടുണ്ടാവുകയും ചെയ്യുന്നത്, അതായത് വർഷങ്ങൾ ക്രോണിക് ആയിട്ടുള്ള ഒരു അഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ കോളോൺ ക്യാൻസർ, അബ്ഡോമിനൽ സ്റ്റൊമക് ക്യാൻസറിലൊക്കെ കൂടുതലായിട്ടും പൊടുന്നനെ ഇത് വരാറുണ്ട്. പൊടുന്നനെ വരുന്നത് കുറച്ച് റിസ്ക്കിയാണ്. നിങ്ങൾക്ക് പെട്ടെന്നാണത് ഡെവലപ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് വളരെ കോമൺ ആണ്. ഇനി ഈ കോളോൺ ക്യാൻസർ ഹിസ്റ്ററി ഫാമിലിയിലുണ്ടെങ്കിൽ അവരും കുറച്ചും കൂടെ കെയർഫുൾ ആയിരുന്നാൽ നന്നാവും. അപ്പം നിങ്ങളുടെ മെറ്റേണൽ സൈഡിലോ പെറ്റേണൽ സൈഡിലോ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിൽ ഈ അക്കാന്തോസിസിൻ്റെ സിംറ്റംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസേൺ ആയിരിക്കണം. അതുപോലെ തന്നെ സ്പ്രെഡിങ് ആണെങ്കിൽ, ഇപ്പം നിങ്ങൾക്കൊരു ഏരിയയിൽ ഇത് ഡെവലപ്പായി, ആ ഏരിയയിൽ നിന്ന് വീണ്ടും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സൈസ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ചൊറിച്ചിൽ വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സമയമായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇതെങ്ങനെ മാറ്റിയെടുക്കാം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് മാറ്റിയെടുക്കാൻ എളുപ്പമാണ്, പക്ഷേ കൺസിസ്റ്റൻസി വേണം. നമ്മൾ എന്ത് ചൂസ് ചെയ്യുകയാണെങ്കിലും അതിൽ കൺസിസ്റ്റൻ്റായി നിൽക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഡയറ്റ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഡയറ്റിൽ നിങ്ങൾക്ക് ഏത് ഭക്ഷണം ഒഴിവാക്കണം എന്നുള്ളത് മാത്രമല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏത് ഭക്ഷണം നിങ്ങൾ ഉൾപ്പെടുത്തുക? ഹെൽത്തി ഫുഡ് ഉൾപ്പെടുത്തുകയും ജങ്ക് ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുകയും വേണം. അപ്പോഴേ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ബാലൻസ് ചെയ്യാൻ പറ്റൂ. അതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങൾ കടകളിൽ പോയി വാങ്ങുന്ന ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ സൂക്രോസ് അടങ്ങിയിട്ടുള്ള മധുരം അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ ഒന്നും തന്നെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന, ബേക്കറി എന്ന് പറയുമ്പോൾ എന്താ, ബേക്ക്ഡ് എന്നാണ്. ബേക്ക്ഡ് ആയിട്ടുള്ള എന്തും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. നമ്മളിപ്പം ഈ മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, അതാണല്ലോ കൂടുതൽ ബേക്ക്ഡ് ആയിട്ട് വരുന്നത്, അത് മാത്രം ഒഴിവാക്കിയാൽ മതി. അല്ലെങ്കിൽ മധുരം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് മാത്രം ഒഴിവാക്കിയാൽ മതി എന്നുള്ളത്. ബട്ട് അങ്ങനെയല്ല, നിങ്ങൾ ജങ്കായിട്ടുള്ള എക്സ്ട്രാ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാക്ഡ് ആയിട്ടുള്ള ഏത് ഫുഡും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അതിൽ ഡെഫിനറ്റ്ലി ആർട്ടിഫിഷ്യൽ കണ്ടൻസ് ഉണ്ടാകും. ഇപ്പം നിങ്ങളൊരു അച്ചാർ വാങ്ങുന്നു, നിങ്ങൾ വീട്ടിലിടുന്നൊരു അച്ചാറും നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഒരു അച്ചാറും തമ്മിൽ ഡിഫറെൻ്റ് ആണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. വീട്ടിലിടുന്ന അച്ചാർ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കേടുവരാൻ ചാൻസ് ഉണ്ട്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ലെങ്കിൽ. പുറത്തുനിന്ന് വാങ്ങുന്നത് ഒരിക്കലും കേടുവരില്ല. കാരണം പ്രിസർവേറ്റീവ്സ് എന്ന് പറഞ്ഞൊരു സംഭവം വളരെയധികം ആഡഡ് ആണ് പുറത്തുനിന്ന് വാങ്ങുന്നതിൽ. പിന്നെ നമ്മളൊരു നാച്ചുറൽ ഫുഡും ഒരു ആർട്ടിഫിഷ്യൽ ഫുഡും തമ്മിൽ ഇടയിൽ നിന്ന് എങ്ങനെ ചൂസ് ചെയ്യും? നമ്മൾ പുറത്ത് ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ കേടുവരും, അത് നാച്ചുറലാണ്. നിങ്ങളൊരു പൊട്ടാറ്റോ അല്ലെങ്കിൽ ഒരു ബീട്രൂട്ട് ഇതൊക്കെ പുറത്ത് കുറച്ച് നാൾ വെച്ച് കഴിഞ്ഞാൽ അത് കേടുവരും. നിങ്ങളൊരു ഫ്രൂട്ട് ആപ്പിൾ പോലുള്ളവ പുറത്ത് വെച്ച് നോക്കൂ, 2-3 ദിവസം കഴിയുമ്പോൾ അതിൽ കുത്തു വന്ന് തുടങ്ങും. എന്നാൽ നിങ്ങൾ വാക്സ് അടിച്ച് അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുന്ന ഇതേ ഐറ്റംസ് തന്നെ, അല്ലെങ്കിൽ പാക്ക്ഡ് ആയിട്ടുള്ള പൊട്ടാറ്റോ അല്ലെങ്കിൽ ലേസ്, അല്ലെങ്കിൽ ഇനി ഒരു ഹോട്ടലിൽ നിന്ന് നിങ്ങൾ വാങ്ങിയ ഒരു ചിക്കൻ കറി ആണെങ്കിലും നിങ്ങളൊരു 5 ദിവസം പുറത്ത് വെച്ച് നോക്കൂ, അത് കേടുവരില്ല, അത് കേടുവരില്ല. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിനോടൊപ്പം നമ്മൾക്ക് എന്തൊക്കെ ആഡ് ചെയ്യാം ഇതിലേക്ക്? ഹെൽത്തി അഡിഷൻസ് വേണം. ഹെൽത്തി അഡിഷൻസ് എന്ന് പറയുമ്പോൾ nuts, seeds, pumpkin seeds, sunflower seeds, പിന്നെ അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്, സ്ട്രോബെറി പോലുള്ള ഫ്രൂട്ട്, പിന്നെ ബ്ലൂബെറീസ് പോലുള്ള ഫ്രൂട്ട്സൊക്കെ ഡയറ്റിൽ കൂടുതൽ ഉൾപ്പെടുത്തണം. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് പോലുള്ളവ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ഡെയിലി കഴിക്കുന്ന അരിയാഹാരത്തിൻ്റെ അളവ് ക്രമപ്പെടുത്തണം, ഒരിക്കലും കുറയ്ക്കരുത്. പലരും ഇവിടെ വരാറുണ്ട്, ഞാൻ ചോറ് കുറയ്ക്കണം എന്നേ പറഞ്ഞിട്ടുണ്ടാവും, ചോറ് പാടെ ഒഴിവാക്കും. അതെന്തോ വലിയ കേടായിട്ടാണ് കാണുന്നത്. അത് പാടെ ഒഴിവാക്കി തല കറങ്ങി വീണ കുട്ടികളുമുണ്ട്. അപ്പം നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വിഷയം കൂടെ നിങ്ങൾ കണക്കിലെടുക്കുക. ചോറിൻ്റെ അളവ് ക്രമപ്പെടുത്തുക മാത്രമാണ് ചെയ്യേണ്ടത്. ഡെയിലി 1 മണിക്കൂറെങ്കിലും വർക്കൗട്ടും കൂടെ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒപ്പം hormonal ഇംബാലൻസിന് ഡയറ്റും എക്സസൈസും മാത്രം മതിയാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ വെയിറ്റ് ലോസ് നിങ്ങൾക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും അക്കാന്തോസിസിൽ ഡിഫറൻസും കണ്ടു തുടങ്ങും. എന്നാൽ നിങ്ങൾ മെഡിസിനും കൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹോർമോൺസ് പെർമനൻ്റ് ആയിട്ട് ഒരു നോർമൽ റേഞ്ചിൽ നിൽക്കുകയും ഇത് പ്രകാരം കുട്ടികളുണ്ടാവാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പീരിയഡ് റെഗുലർ ആവാൻ പ്രയാസപ്പെടുന്നവരുണ്ടാവും. അത്തരക്കാർക്ക് നല്ല രീതിയിൽ ഈ ഒരു ഡയറ്റും ഞാൻ ഈ പറഞ്ഞ എക്സസൈസും ചെയ്യുകയാണെങ്കിൽ മാറ്റം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഈ ഭാഗങ്ങളിൽ എന്തൊക്കെ യൂസ് ചെയ്യാം, എന്തെങ്കിലും ഒരു പുറമേ ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഡോക്ടർ പറഞ്ഞില്ലല്ലോ എന്ന് ആരും ചോദിക്കരുത്. എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അലോവേരയുടെ ജെല്ല് ഡെയിലി ഇതിൽ തടവി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മഞ്ഞൾ പൊടി വെച്ചിട്ട് നിങ്ങൾക്കൊരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതും നിങ്ങൾക്ക് ഈ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക പുറത്ത് പോകുമ്പോൾ റെഗുലറായിട്ട്. പിന്നെ നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനിഗർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ മസാജ് ചെയ്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലും ലെമൺ ജ്യൂസും ലൈറ്റായിട്ട് അതിൽ മിക്സ് ചെയ്തതിന് ശേഷം അവിടെ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഓട്ട് മീൽ എടുക്കുക, കുറച്ച് ഷുഗർ ആഡ് ചെയ്യുക, കുറച്ച് ഹണി ആഡ് ചെയ്തിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ PCOD ഉള്ള മക്കൾ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അക്കാന്തോസിസ് കൊണ്ട് പുറത്തിറങ്ങാൻ മടിച്ചു നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ടിപ്പുകളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കുക. ഈ പറഞ്ഞ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Jobitha Abshen, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.